സ്നേഹാർദ്രം. രചന മാരിജൻ, അവതരണം സിദ്ധി. ഇതെങ്ങനെ സാധിച്ചെടി? ദതാണ് മോളെ ഭദ്ര. പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ കിടക്കണേ ഉള്ളൂ. ഇപ്പോ നീ വന്നേ, കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചു കഴിഞ്ഞ് വിശദമായി പറഞ്ഞു തരാം കേട്ടാ. അതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റു. രേവു എന്റെ കയ്യിൽ പിടിച്ചാണ് നടക്കുന്നത്. പാവം, ഞെട്ടി ഞെട്ടി ഒറ്റയ്ക്ക് നടക്കാൻ ശേഷി പോയെന്ന് തോന്നണു. വീട്ടിലെത്തുമ്പോഴും മനസ്സിൽ നിറയെ ഒറ്റയാനായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. ഇവൾക്ക് ഈയിടെ ഒറ്റയ്ക്കുള്ള ചിരി കൂടുതലാണല്ലോ. അമ്മയാണ്. എന്താടി വല്ല പ്രേമത്തിലും ചെന്ന് പെട്ടോ? വിഷ്ണുവേട്ടൻ അത് ചോദിച്ചതും ഒരു മിന്നൽ എന്റെ ദേഹത്തൂടെ പാഞ്ഞുപോയി. പിന്നെ പ്രേമം, ഒന്ന് പോടാ. എന്റെ ചക്കര കുടുംബത്തിന് മാനക്കേടുണ്ടാക്കുന്ന ഒന്നും ചെയ്യ. അച്ഛൻ എന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു. അച്ഛന്റെ കരസ്പർശമേറ്റ ഭാഗം ചുട്ടുപൊള്ളുന്നതായി ഞാനറിഞ്ഞു. രാത്രി റൂമിൽ ചെന്നെങ്കിലും പതിവ് ഫോൺ വിളി നടത്താൻ തോന്നിയില്ല. അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങൽ. അന്ന് ഒറ്റയാൻ ചിന്തകളിൽ വന്നതേയില്ല. അപ്പച്ചിയെപ്പോലെ ഞാനും അച്ഛനെ പറ്റിച്ചെന്ന് കരുതുമോ? അതായിരുന്നു ചിന്ത. പിറ്റേന്ന് രേവുവിനെ വിളിക്കാൻ ചെന്നപ്പോൾ ഓൾക്ക് കൊണ്ടാ കൊണ്ടുപിടിച്ച പനി. ജാനിയാന്റെ ഇതേ മരുന്ന് കൊടുപ്പും ബഹളവുമായി നിൽക്കുന്നു. എന്തു പറ്റിയടി? എന്താണോ രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നല്ല പനി. എന്റെ കെട്ടിയോനെ കണ്ട് പേടിച്ചതാണോ? അറിയാതെ നാവ് പിഴച്ചു. കെട്ടിയോനോ? അതെ, ഭാവി കെട്ടിയോൻ. എന്നാലും നീ ഇതെങ്ങനെ സാധിച്ചെടി? നീ അത് ഇതുവരെ കളഞ്ഞില്ലേ രേവു? സമയമാവട്ടെ പറയാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എന്നാലും ഒരു എന്നാലുമില്ല, നീ അടങ്ങിക്കിടക്കാൻ നോക്ക്. അത് പറഞ്ഞ് ഞാൻ അവൾക്ക് കൂട്ടിരുന്നു. 4 ദിവസം വേണ്ടി വന്നു രേവുവിന്റെ പനി മാറാൻ. അവളില്ലാത്തത് കൊണ്ട് ഞാനും കോളേജിലേക്ക് പോയില്ല. ഒറ്റയാനെ കാണാനും പറ്റിയില്ല. എങ്കിലും എല്ലാ ദിവസവും രാത്രി ഫോൺ ചെയ്യും. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ഫോൺ സംഭാഷണം അവസാനിക്കും. ഉത്സവ ദിവസം രാവിലെ മുതൽ ഒരു ഉത്സാഹമായിരുന്നു. എങ്ങനെയും അമ്പലത്തിലേക്ക് പോയാൽ മതി എന്ന അവസ്ഥ. വൈകിട്ട് 6 മണിയോടെയാണ് കെട്ടുകാഴ്ച ആരംഭിക്കുന്നത്. 6 മണിയാവാൻ 6 ദിവസം എടുക്കുന്ന പോലെ തോന്നി. ക്ലോക്കിലെ സൂചി ചത്തിരിക്കുകയാണോ എന്ന് വരെ സംശയിച്ചു. ചെണ്ടപ്പുറത്ത് കോല് വീഴുന്ന ശബ്ദം കേട്ടാൽ പെണ്ണിനിളക്കമാണ്. കൊച്ചുകുട്ടിയാണെന്ന ഇപ്പോഴും വിചാരം. എന്റെ വെപ്രാളം കണ്ട് അമ്മ കളിയാക്കി. എന്തായാലും 5:45 അമ്പലത്തിലേക്കിറങ്ങി. ശരീരത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുകയായിരുന്നു മനസ്സ്. അമ്പലപ്പറമ്പിലുടനീളം എന്റെ കണ്ണുകൾ പരതി നടക്കുകയായിരുന്നു. കണ്ടില്ല. വല്ലാതെ നിരാശ തോന്നി. എന്നെ പറ്റിച്ചുവോ? കളിയാക്കുകയും ദേഷ്യപ്പെടുകയുമൊക്കെ ചെയ്തിരുന്നുവെങ്കിലും ഞാൻ അയാളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ ഷർട്ടിട്ട് ഒറ്റയാനെ കാണുന്ന സ്വപ്നം പോലും കണ്ടു. വല്ലാത്ത നിരാശ. കണ്ണുകൾ നിറയാതിരിക്കാനായിരുന്നു പാടുപെട്ടത്. അമ്പലത്തിൽ കയറി തൊഴുതിട്ട് കാഴ്ചകൾ കാണാം എന്ന് അമ്മ പറഞ്ഞപ്പോൾ വെറുതെ തലകുലുക്കി. പ്രാർത്ഥിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. മനസ്സ് ശൂന്യമായിരുന്നു. പ്രാർത്ഥിക്കാൻ ദേവിയുടെ മുമ്പിൽ ചെന്ന് വെറുതെ കൈകൾ കൂപ്പി നിന്നു. എത്രയും പെട്ടെന്ന് റൂമിലെത്താൻ കൊതിച്ചു. ഒന്ന് പൊട്ടിക്കരഞ്ഞാൽ കുറച്ചൊരാശ്വാസം കിട്ടും. തൊഴുതിറങ്ങി വരുമ്പോഴാണ് രസീത് കൊടുക്കുന്ന പുരയ്ക്കരികിൽ ഒറ്റയാൻ നിൽക്കുന്നു. ഞാൻ കൊടുത്ത ഷർട്ടും മുണ്ടുമാണ് വേഷം. ഞാൻ നോക്കുമ്പോഴേക്കും ആള് പുറത്തേട്ടിറങ്ങിപ്പോയി. കെട്ടുകാഴ്ചയുടെ കൊട്ടും മുഴങ്ങി. ഉത്സവം നടക്കുന്നത് എന്റെ ഉള്ളിലാണെന്ന് തോന്നി. അമ്മയുടെ കൈപിടിച്ച് വലിച്ച് ഞാനും കൊട്ടുകാഴ്ച നടക്കുന്നിടത്തേക്ക് ചെന്നു. അച്ഛനും വിഷ്ണുവേട്ടനും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെയൊക്കെ പരതി.
ആളെ കാണുന്നില്ല. കെട്ടുകാഴ്ച ഏകദേശം അടുത്തെത്താറായപ്പോഴാണ് എതിർവശത്ത് നിന്ന് ആളുകൾ ഒതുങ്ങി നിൽക്കാൻ തുടങ്ങി. അപ്പോഴാണ് കണ്ടത് ഒറ്റയാൻ ദേ നേരെ എതിർവശത്ത് നിൽക്കുന്നു. നല്ല മാസ് ലുക്കിൽ. ഞാൻ നിൽക്കുന്ന വശത്തോട് ഒഴിച്ച് ബാക്കി എല്ലായിടത്തേക്കും നോക്കുന്നുണ്ട്. നമ്മളുടെ മാത്രം കണ്ണിൽ പിടിക്കുന്നില്ല. സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയും വിഷ്ണുവേട്ടനുമെല്ലാം കെട്ടുകാഴ്ചയോടൊപ്പം തിടമ്പെടുത്ത ആനയെപ്പറ്റി പറയുമ്പോൾ എൻ്റെ കണ്ണ് മാത്രം സ്വന്തം ആനയിലായിരുന്നു. കെട്ടുകാഴ്ച കടന്നു പോയതും ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ ചുറ്റിയടിക്കാൻ തുടങ്ങി. ഞാനും വിഷ്ണുവേട്ടനുമാണ് ഇറങ്ങിയത്. ഒറ്റയാനെ പിന്നെ കണ്ടില്ല. അമ്മയുടെ കൂട്ടുകാരി ലതയാൻറ്റിയെ കണ്ടതോടെ അമ്മ ഉത്സവ കാഴ്ചകൾ ബൈ പറഞ്ഞ് ഒരിടത്തേക്ക് മാറി നിന്ന് വിശേഷ പറച്ചിൽ തുടങ്ങി. വിഷ്ണുവേട്ടനുമായി കറങ്ങി നടക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ തേടിയത് ശിവേട്ടനെയാണ്. കുറച്ച് ഇരുട്ട് വീണ് തുടങ്ങിയതുകൊണ്ട് ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നയിടയിൽ കണ്ടു പുറത്തെ നാഗപ്രതിഷ്ഠയ്ക്കരികിൽ ഒറ്റയാൻ നിൽക്കുന്നു. ഇരുട്ടായതുകൊണ്ട് ആളെ പെട്ടെന്നറിയില്ല. വിഷ്ണുവേട്ടനാണെങ്കിൽ സ്റ്റേജ് പ്രോഗ്രാമിൽ ശ്രദ്ധിച്ചു നിൽക്കുന്നു. ഞാൻ പതുക്കെ ഏട്ടനെ തോണ്ടി വിളിച്ചു. എന്താടി? ഞാൻ ആ നാഗപ്രതിഷ്ഠയ്ക്കരികിൽ പോയി തൊഴുതേച്ചും വരാം. ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാം. ഓ വേണ്ട, ഏട്ടനെ ഇവിടെ നിന്നാൽ കാണാലോ. ശരി. വിഷ്ണുവേട്ടൻ സമ്മതം മൂളിയത് ഞാൻ അവിടേക്ക് നടന്നു. ഞാൻ ചെല്ലുമ്പോൾ ശിവേട്ടൻ എന്തോ ചിന്തിച്ച് വേറേതോ ലോകത്ത് നിൽപ്പാണ്. സൂപ്പറായിട്ടുണ്ടല്ലോ എൻ്റെ കെട്ടിയോൻ. നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായി നിന്ന് തൊഴുതുകൊണ്ട് ഞാൻ പറഞ്ഞു. ശിവേട്ടൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. നീയോ? നീ എന്താ ഇവിടെ? ഞാനെന്താ ഇവിടെ എൻ്റെ കെട്ടിയോനെ കാണാൻ? ഞാൻ കൂസലില്ലാതെ പറഞ്ഞു. എന്തിനാ ഇങ്ങോട്ട് വന്നത്? ബാക്കിയുള്ളവരൊക്കെ എവിടെ? പരിഭ്രാന്തിയോടെ ചോദിച്ചു. ദേ എൻ്റെ നേരെ പിറകിൽ കുറച്ചു ദൂരെ താങ്കളുടെ അളിയൻ നിൽപ്പുണ്ട്. അതുകൊണ്ട് കിടന്ന് ബഹളം വെക്കണ്ട. ഞാനത് പറഞ്ഞതും ശിവേട്ടൻ ഒന്ന് പാളി നോക്കുന്ന കണ്ടു. എന്തിനാ വന്നത്? സ്വരത്തിൽ പതർച്ചയുണ്ടായിരുന്നു. അത് പിന്നെ ഉത്സവമായിട്ട് എനിക്കൊന്ന് വാങ്ങിത്തരുന്നില്ലേ? ഞാനോ? ഞാനത് വാങ്ങിത്തരാനാ? ഷോ, ഭാര്യമാരുടെ ഇഷ്ടമൊക്കെ പറയാതെ അറിയേണ്ടതല്ലേ? ഞാനത് പറഞ്ഞതും വിളക്കിന്റെ വെളിച്ചത്തിൽ കണ്ടു ആ മുഖം വീർത്തു കയറുന്നത്. എന്തായാലും പറഞ്ഞേക്കാം, എനിക്ക് കുറച്ച് കുപ്പിവളകൾ വേണം. കുപ്പിവളകളാ? കേട്ടതിന്റെ അന്താളിപ്പിൽ പാവത്തിന്റെ ശബ്ദം അറിയാതെ ഉയർന്നുപോയി. എനിക്ക് വളകളൊന്നും വാങ്ങാൻ അറിയില്ല. അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് വളകൾ കിട്ടണം. നാളെ രാവിലെ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഇല്ലേൽ രണ്ട് ചട്ടിയും കലവും മോൻ വാങ്ങിവെച്ചോ. കോളേജ് വിട്ട് വൈകിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരിക. നമുക്ക് നാളെ തന്നെ പൊറുതി തുടങ്ങാം. അതും പറഞ്ഞ് ഞാൻ നടന്നു. പുല്ല്, ഏത് നേരത്താണോ ഈ പണ്ടാരത്തെ എനിക്ക് കെട്ടാൻ തോന്നിയത്? ശിവൻ കൈ മുറുകി മതിലിൽ ഇടിച്ചു. അവളുടെ അമ്മുമ്മയുടെ വള, അത് ഞാൻ വാങ്ങിക്കൊടുക്കാൻ. ഇനിയിപ്പോ എന്ത് ചെയ്യുക? വളക്കടയുടെ അടുത്ത് കറങ്ങി നടക്കുന്ന കൂട്ടുകാരെങ്കിലും കണ്ടാ തീർന്നു. ഇന്ന് രാവിലെ മുതൽ ദേ ഈ വേഷം കെട്ടി നടക്കുന്ന കണ്ടപ്പോഴേ അവന്മാർ ഡൗട്ടടിച്ചിരിക്കുക. പിന്നെ എൻ്റെ ഒരു സ്വഭാവത്തിൽ അവന്മാർക്കുള്ള ഒടുക്കത്തെ വിശ്വാസം കാരണം ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു.
നാളെ രാവിലെ വള കൊടുത്തില്ലെങ്കിൽ ആ അരവട്ട് വീട്ടിൽ കയറി പൊറുതിയും തുടങ്ങും. ചുമ്മാ ഒന്ന് വാശിയേറ്റിയതിനാ ഞാനീ കിടന്ന് ഓടുന്നത്. ഓരോന്നാലോചിച്ചപ്പോൾ ആകെ വട്ടായി. വളക്കടയിലേക്ക് അരികിൽ ഓരോ തവണ ചെല്ലുമ്പോഴും പരിചയമുള്ള ആരേലും കാണും. തിരിഞ്ഞു നടക്കും. പത്തിരുപത് വട്ടം അങ്ങനെ ആയപ്പോൾ എന്തും വരട്ടെ എന്ന് കരുതി വീട്ടിലോട്ട് പോയി. നീ എന്താ ഇന്ന് നേരത്തെ? നട്ടപ്പാതിരായ്ക്കാ അമ്മയുടെ ഒരു സുഖാന്വേഷണം. അമ്മയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. സാധാരണ ഉത്സവത്തിന് പോയാൽ പിറ്റേന്ന് ഉച്ചയോടെ തിരിച്ചെത്താറുള്ളൂ. ബോധം അപ്പോഴേ തെളിയത്തുള്ളൂ. ഓ ഒന്നുമില്ല, ഞാനിങ്ങ് പോന്നു. അതും പറഞ്ഞ് കട്ടിൽ കയറി കിടന്നു. കുറച്ചു നേരം കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. എന്തോ ഒരു ടെൻഷൻ. പണ്ടാരം ഇതൊരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല. കട്ടിൽ എഴുന്നേറ്റിരുന്നു. അവളെങ്ങാനും വീട്ടിലോട്ട് കയറി വന്നാലുള്ള സ്ഥിതി. ഹോ, ഓർക്കാൻ കൂടി വയ്യ. അവളുടെ തന്തക്കിട്ട് വേണം രണ്ട് പൊട്ടിക്കാൻ. വല്ല വാഴയും വെക്കേണ്ടതിന് അങ്ങേര് പോയിരിക്കുന്നു. കുറച്ചു നേരം കൂടെ കണ്ണടച്ചു കിടന്നു. ശരിയാവില്ല. വാച്ചിൽ നോക്കിയപ്പോൾ 3 മണി കഴിയുന്നു. പതുക്കെ ഷർട്ടുമിട്ട് പുറത്തേക്കിറങ്ങി. ഉത്സവ പറമ്പിലേക്ക് ചെല്ലുമ്പോൾ ആളുകൾ പകുതിയും കൊഴിഞ്ഞു പോയിരിക്കുന്നു. കടകളെല്ലാം അടച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചു നേരം നിന്നു. പിന്നെ പതുക്കെ വളക്കടക്കാരന്റെ അടുത്ത് ചെന്നു. കഷ്ടം തോന്നിപ്പോയി. പാവം മൂടിപ്പുതച്ച് കിടന്നുറങ്ങുക. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. തോണ്ടി വിളിച്ചു. പാവം പുതപ്പിൽ നിന്ന് തലയെടുത്ത് എന്നെ അന്തം വിട്ട് നോക്കി. ക്യാ ബാത് ഹേ ബായ്? ഫസ്റ്റ് പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇനി ഇവൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഒടുവിൽ അറിയാവുന്ന ഹിന്ദിയും കയ്യും കാലും ഉൾപ്പെടുത്തി അവനെ കാര്യം ബോധ്യപ്പെടുത്തി. എന്തായാലും അവൻ കനിഞ്ഞു. വളകളുടെ കൂമ്പാരം മുന്നിലേക്ക് വെച്ചു. ഇതിന്ന് ഇനി ഏത് എടുക്കണം? ഏതെങ്കിലും എടുക്കാമെന്ന് ആദ്യം കരുതിയേ. പിന്നെന്തോ ചുവന്ന കുപ്പിവളകളോട് ഒരു ആകർഷണം തോന്നി. എന്തായാലും എടുക്കുവല്ലേ, ഇനി നമ്മളായിട്ട് കുറച്ചെന്ന് വേണ്ട. ചുവപ്പ് ആ അരവട്ടിന് ചേരും. അളവായിരുന്നു മറ്റൊരു പ്രശ്നം. ഒടുവിൽ ഒരു ഊഹം വെച്ച് അതും ഒപ്പിച്ചു. വില ചോദിച്ചപ്പോഴാ ഞെട്ടിയേ. 120 രൂപ. 60 രൂപയ്ക്ക് വിൽക്കുന്ന നേരത്തെ കണ്ടതാണ്. അവസരം മുതലാക്കുക ബംഗാളി തെണ്ടി. ഒരെണ്ണം പൊട്ടിക്കാൻ കൈ തരിച്ചതാ. സീനായാൽ എന്റെ കാര്യം അങ്കലാപ്പിലായാലോ എന്ന് വെച്ച് വേണ്ടെന്ന് വെച്ചു. നീ ഇതുകൊണ്ട് ഒരു നാളും ഗുണം പിടിക്കില്ലടാ എന്ന് മനസ്സിൽ പ്രാഗി പൈസ കൊടുത്തു. വളയും വാങ്ങി പോക്കറ്റിലിട്ട് വീട്ടിൽ ചെന്നപ്പോഴാ അമ്മ ദേ മുറ്റത്ത് നിൽക്കുന്നു. ഈ തള്ളയ്ക്ക് ഉറക്കമൊന്നും ഇല്ലേ? അങ്ങനെ ചിന്തിച്ച് അകത്തേക്ക് കയറി. കുശലാന്വേഷണത്തിന് അവസരം കൊടുത്തില്ല. അതിനു മുമ്പേ അങ്ങോട്ട് പറഞ്ഞു. ഉത്സവപ്പറമ്പ് വരെ ഒന്ന് പോയതാ, ഒരുത്തനെ കാണാനുണ്ടായിരുന്നു. അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. വളയുടെ പൊതി മേശപ്പുറത്ത് വെച്ച് ഷർട്ട് മാറിക്കൊണ്ടിരുന്നപ്പോഴാ പിറകിൽ നിന്നൊരു ചോദ്യം. ഇതെന്താ ഈ വള? ഇതെന്തിനാ? അമ്മയാണ്. ഇവരിത് ഉറങ്ങാൻ പോയില്ലേ? ഒരു നിമിഷം ഞാൻ ഐസായി. ആ കുപ്പിവള ഓട്ടോയുടെ മുമ്പിൽ കെട്ടിത്തൂക്കാനാ. എന്റെ മറുപടി കേട്ട് അമ്മ അന്തം വിട്ട് നോക്കുന്നുണ്ടായിരുന്നു.
രാവിലെ കോളേജിലേക്ക് സ്കൂട്ടിയിൽ പോകുമ്പോൾ എൻ്റെ കണ്ണുകൾ ഒറ്റയാനെ തേടുകയായിരുന്നു. എന്നെ അത്യാവശ്യം പേടിയൊക്കെ ഉള്ളതുകൊണ്ട് പറ്റിക്കില്ല എന്നൊരു ഉറപ്പ് മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു. രേവുവിൻ്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിൽ കയറുമ്പോൾ കണ്ടു ഒറ്റയാൻ്റെ ഓട്ടോ ഒരു വശത്ത് ഒതുക്കി നിർത്തിയിരിക്കുന്നത്. എന്നെ കണ്ടതും ആൾ ഓട്ടോയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ സ്കൂട്ടി അടുത്തുകൊണ്ട് നിർത്തി. ദാ പിടിക്ക്. അതും പറഞ്ഞ് ഒരു ചെറിയ സഞ്ചി എൻ്റെ നേരെ നീട്ടി. എന്താ ഇത്? ഞാൻ ഒന്നുമറിയാത്ത പോലെ ചോദിച്ചു. വള. മറ്റെങ്ങോട്ടോ ചെരഞ്ഞു നോക്കി അങ്ങേര് പറഞ്ഞു. ഇതിങ്ങനെയാണോ തരുന്നേ? ഞാനത് ചോദിച്ചതും പുള്ളി സംശയത്തോടെ എന്നെ നോക്കി. പിന്നെ എങ്ങനെ തരണം? ദാ ഈ കയ്യിലിട്ട് തരണം. അതും പറഞ്ഞ് ഞാൻ എൻ്റെ കൈ നീട്ടി. പറ്റില്ല. അതും പറഞ്ഞ് സഞ്ചി എൻ്റെ നേർക്കെറിഞ്ഞ് ഒരു കിലുക്കത്തോടെ എൻ്റെ ദേഹത്തേക്ക് തട്ടി താഴെ വീണു. പറ്റില്ലെങ്കിൽ വേണ്ട, ഞാനിത് കയ്യിൽ വെച്ചോളാം. എന്തെങ്കിലും പറ്റുന്ന കാലത്ത് ഇട്ടു തന്നാൽ മതി. മറുപടി പറഞ്ഞില്ല. ചാടിത്തുള്ളി ഓട്ടോയിൽ കയറി വിട്ടു പോകുന്നത് കണ്ടു. ഞാൻ ആ സഞ്ചിയെടുത്ത് നോക്കി. താഴെ വീണതുകൊണ്ട് ഒരു മൂന്നാല് വളയെങ്കിലും പൊട്ടിക്കാണും. എന്തായാലും വാങ്ങിയല്ലോ, നമുക്കത് മതി. തുറന്നു നോക്കാൻ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാനത് ഭദ്രമായി ബാഗിൽ വെച്ചു. രേവുവിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആൾ റെഡിയായി കോളേജിൽ പോകാൻ നിൽക്കുന്നു. മൂന്നാല് ദിവസം പനിയായിട്ട് കിടന്നതിൻ്റെ ക്ഷീണമുണ്ട്. ഇപ്പോൾ കുപ്പിവള കാണിച്ചു കൊടുത്താൽ ചിലപ്പോൾ താങ്ങിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യം പറഞ്ഞില്ല. ഡി, ഇന്നലെ ഉത്സവത്തിന് ഒറ്റയാനെ നീ വാങ്ങിക്കൊടുത്ത ഷർട്ട് ഇട്ടോ? പിന്നെ ഇടാതെ. കാമുകിയുടെ പ്രണയസമ്മാനം ഏതെങ്കിലും കാമുകൻ നിഷേധിക്കുമോ? ഞാൻ ചോദിച്ചത് രേവുവിന് ദഹിച്ചില്ല. അത് അവളുടെ മുഖത്ത് വ്യക്തമായിരുന്നു. പനി ശരിക്കും മാറാഞ്ഞതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോകാൻ സമ്മതിച്ചില്ല. ഇല്ലേൽ എനിക്കും കാണാമായിരുന്നു. രേവു വിഷമത്തോടെ പറഞ്ഞു. നിനക്ക് കാണണമെങ്കിൽ പറ, ഞാൻ വരുത്താം. യോ വേണ്ട, വെറുതെ പറഞ്ഞുവെന്നേ ഉള്ളൂ. രേവു എന്നെ തൊഴുതു കാണിച്ചു. കോളേജിൽ ചെന്നപ്പോൾ ഇന്ദുവും കിരണും അഭിയും ഗീതുവുമെല്ലാം കൂടി ഞങ്ങളെ പൊതിഞ്ഞു. കുറഞ്ഞ ദിവസം കാണാതിരുന്നതല്ലേ, രണ്ടാൾക്കും ഒരുമിച്ച് പനിയായോ? ഗീതുവാണ്. ഞാൻ മൂളി. രേവു ഇല്ലാത്തത് കൊണ്ടാണ് ഞാനും വരാത്തതെന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമമാവും. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അഭി ആർട്സ് ഫെസ്റ്റിവലിന്റെ കാര്യം പറഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും നമുക്ക് നാടകം അവതരിപ്പിക്കണം. കിരണാണ്. യോ പറ്റില്ല, ഞാൻ പറഞ്ഞു. അതെന്താ? ഒന്നാമത് ഡ്രാമ തീരുമ്പോൾ ഒരുപാട് ലേറ്റാവും. പിന്നെ അതുമാത്രമല്ല, ഞാനിനി ഒരു ഡ്രാമയിലും അഭിനയിക്കില്ലെന്ന് അച്ഛന് വാക്കുകൊടുത്തു പോയി. ലേറ്റാവുന്ന കാര്യം നമുക്ക് ശരിയാക്കാം. പക്ഷേ നീ എന്തിനാ അച്ഛന് ഡ്രാമയിൽ അഭിനയിക്കില്ലെന്ന് വാക്ക് കൊടുത്തത്? അത് പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൊടുക്കേണ്ടി വന്നു. എന്ത് സാഹചര്യം? ദേവുവാണ്. അതൊക്കെ പിന്നെ പറയാം. ഞാൻ തല താഴ്ത്തി. എന്തായാലും ഡ്രാമ ഫിക്സ് ചെയ്തു. അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം രേവു ഏറ്റു. അപ്പച്ചിയെ കാണണമെന്ന് തോന്നി. രേവുവിനെ വീട്ടിലാക്കി നേരെ അങ്ങോട്ട് വിട്ടു. ഞാൻ ചെല്ലുമ്പോൾ അപ്പച്ചി താടിക്ക് കയ്യും കൊടുത്ത് വേറേതോ ലോകത്തിലാണ്. ഒറ്റയാൻ അവിടെയൊന്നുമില്ല. ഠോ! ഞാൻ അപ്പച്ചിയുടെ പുറകിൽ ചെന്ന് ശബ്ദമുണ്ടാക്കി. അപ്പച്ചി ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്നെ കണ്ടതും ആ കണ്ണുകൾ വാത്സല്യം നിറഞ്ഞു. മോളെ, മോൾ എപ്പോഴെത്തി? ഞാനിപ്പോ എത്തിയേ ഉള്ളൂ സുഭദ്രക്കുട്ടി. ഇത് ഏത് ലോകത്താ? അതും ചോദിച്ച് ഞാൻ അപ്പച്ചിയുടെ അടുത്തിരുന്നു. ഒന്നുമില്ല മോളെ. അത് പറയുമ്പോൾ അപ്പച്ചിയുടെ മുഖത്ത് വിഷാദം നിറഞ്ഞിരുന്നു. അങ്ങനെയല്ലല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ. അതും പറഞ്ഞ് ഞാൻ അപ്പച്ചിയുടെ താടിയിൽ പിടിച്ച് ചെരിച്ചു. ശിവന്റെ കാര്യമോർത്താ. ശിവനേട്ടനോ? ശിവേട്ടന് എന്തു പറ്റി?